നമ്മൾ പല വിഷയങ്ങളുമായിട്ട് ഇടപെടുന്നുണ്ട്. ചില വളരെ ക്രിട്ടിക്കലായിട്ടുള്ള സിറ്റുവേഷനിൽ വളരെ പക്വമായിട്ട് ഇടപെടുന്നുണ്ടാവും. പക്ഷേ നമുക്ക് നമ്മളെക്കുറിച്ചുള്ളൊരു തോട്ടെന്ന് പറഞ്ഞാൽ, അയ്യേ ഞാനതിന് കൊള്ളില്ല, എനിക്കെന്താ കഴിവുള്ളത്, എന്നെക്കൊണ്ട് ഇത് പറ്റുമോ അത് പറ്റുമോ, എന്നോടൊന്നും പറ്റില്ലല്ലോ, എനിക്കെന്താ ഞാനെന്താ ഇങ്ങനെ ആയിപ്പോയി എന്നുള്ളൊരു തോട്ടാണ് നമ്മളെ പലപ്പോഴും എന്താക്കണത്, ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് മാറ്റണത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിലൊക്കെ നല്ല രീതിയിൽ കോൺഫിഡൻ്റ് ആകാൻ പറ്റണ, അല്ലെങ്കിൽ ഇത്രത്തോളം കഴിവ് പോലും ഇല്ലാത്ത ആളുകൾ വളരെ രീതിയിൽ ഹൈ ലെവലിലെത്തിയിട്ടുള്ള ആളുകളുണ്ടാവും. പക്ഷെ അവർ ചെയ്തിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, അവരിലുള്ള ചെറിയൊരു കഴിവിനെ അവരതിനെ വിശ്വസിച്ചു എന്നുള്ളതാണ്. അതായത് എനിക്കിതിന് പറ്റും, എനിക്ക് കുറച്ച് കഴിവുണ്ട് ഇതിന്, എനിക്കെന്നെ കൊണ്ട് പറ്റും, ഇത് കുറച്ചുകൂടി പ്രോഗ്രസ് ചെയ്യാൻ പറ്റും, ഇത് കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ള തിരിച്ചറിവുണ്ടായി എന്നുള്ളതാണ് ഓരോ ബാക്കിയുള്ള ആളുകളിൽ നിന്ന് വ്യത്യസ്തമാക്കിയിട്ടുള്ളത്. അപ്പം നമ്മളും നമ്മുടെ ലൈഫിലുള്ള ഓരോ കാര്യങ്ങളും നമ്മളെത്തിയിട്ട് നമ്മൾ എന്തിലാണ് എനിക്ക് കുറച്ചൊരു താല്പര്യമുള്ളത്, ആ ഒരു കാര്യമുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ കൂടുതലും പ്രോഗ്രസ് ചെയ്യാനും അതിനെ ഡെവലപ്പ് ചെയ്യാനും പറ്റുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും, മറ്റുള്ള ആളുകളിൽ നിന്ന് വ്യത്യസ്തമാവും. നമുക്കും നമ്മുടേതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മൾ മാറുകയും ചെയ്യും.